ഹായ്, ഞാൻ Dr.Dhanil.Charly. നിങ്ങൾ നിങ്ങളുടെ വിനോദത്തിനായിട്ടോ അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ടോ ഏതെങ്കിലും കളികൾ ലൈക്ക് ബാസ്ക്കറ്റ് ബോൾ അല്ലെങ്കിൽ ക്രിക്കറ്റ് അല്ലെങ്കിൽ ബേസ്ബോൾ എന്നിവ കളിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോൾഡർ പെയിൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുണ്ടാകും. ഇത്തരത്തിലുള്ള ഷോൾഡർ പെയിൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇഞ്ചുറി പ്രോഗ്രസ് ചെയ്യാതിരിക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇത്തരത്തിൽ പറയുമ്പോൾ ആദ്യം തന്നെ എന്തൊക്കെയാണ് ഈ ഷോൾഡർ പെയിൻ്റെ കാരണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആദ്യം ഓവർ യൂസ് ആയിട്ടുള്ള ആക്ടിവിറ്റികൾ കാരണം, റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ആക്ടിവിറ്റി വരുന്നത് കാരണം ഈ ജോയിൻറ്റിൻ്റെ ഉള്ളിലെ മസിലുകൾക്ക് ഇൻഫ്ലമേഷൻസ് വരാം. റൊട്ടേറ്റർ കഫ്, ബൈസെപ്സ് ഇതിനൊക്കെ ഇൻഫ്ലമേഷൻ വരുന്നത് ഷോൾഡർ പെയിനിന് കാരണമാണ്. അതേപോലെ ഷോൾഡർ ജോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റിൻ്റെ സമയത്ത് നമ്മളുടെ എല്ലുകൾ തമ്മിൽ ഉരയാതിരിക്കാനായിട്ടുള്ള ജെല്ലി ലൈക്ക് ബാഗ്സ് ഉണ്ട്, ബേഴ്സ്, അതിനൊക്കെ ഇൻഫ്ലമേഷൻ വരുന്നതും ഷോൾഡർ ജോയിൻറ്റിൻ്റെ പെയിനൊരു കാരണമാകും. മറ്റൊരു കാരണമെന്ന് പറയുന്നത് സിവിയർ ആയിട്ടുള്ളൊരു ഇഞ്ചുറി കാരണം ഷോൾഡർ ജോയിൻറ്റ് സ്റ്റേബിൾ അല്ലാതാവുക. നമ്മുടെ ക്രിക്കറ്റർ രോഹിത് ശർമ്മയ്ക്കൊക്കെ ഷോൾഡർ ജോയിൻറ്റ് ഇൻസ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നതാണ്. വേറൊരു കാരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഷോൾഡർ ജോയിൻറ്റിന് ചുറ്റുമുള്ള മസിലുകൾ നമ്മൾ സ്റ്റെബിലൈസ് ചെയ്യാത്തതും ഒരു കോമൺ കോസാണ് ഷോൾഡർ പെയിന് വേണ്ടി. അപ്പോൾ ഇതൊക്കെ നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷോൾഡറിന് ചുറ്റുമുള്ള മസിലുകളെ സ്ട്രെച്ച് ഔട്ട് ചെയ്ത് സ്ട്രെങ്തൻ ചെയ്ത് സ്റ്റെബിലൈസ് ചെയ്യുന്നത് വഴി നമുക്ക് കുറേയൊക്കെ ഷോൾഡർ പെയിൻ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സ്കാപ്പുല അഥവാ തോൾപ്പലക എല്ലിന് ചുറ്റുമുള്ള മസിലുകളെ സ്റ്റെബിലൈസ് ചെയ്യുന്നത് വഴി തന്നെ കുറേ വേദനകൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. വാമപ്പ് ചെയ്യുന്നതും അതോടൊപ്പം തന്നെ കൂൾ ഡൗൺ ചെയ്യുന്നതും, എന്ന് വെച്ചാൽ കളിക്ക് മുന്നുള്ള സ്ട്രെച്ചിങ് ആയിട്ടുള്ള വാമപ്പ് മാത്രമല്ല, കളിക്ക് ശേഷമുള്ള കൂൾ ഡൗൺ, അത് സ്ട്രെച്ച് ഔട്ട് ചെയ്ത് മസിലുകൾക്ക് പ്രോപ്പർ റെസ്റ്റ് കിട്ടാനായിട്ടും അതുവഴി ഉണ്ടായിട്ടുള്ള മൈക്രോ ഇഞ്ചുറീസ് ഹീലാവാനായിട്ടും നമുക്ക് കൂൾ ഡൗൺ വളരെയധികം സഹായിക്കും. Thank you.